ഇരിമ്പിളിയം കൊടുമുടി പോക്കാട്ടുകുഴി എസ് സി കോളനിയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്തിലെ വിവിധ എസ് സി കോളനികളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി നടത്തിയത്. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ ഒരുക്കുന്നത്. പോക്കാട്ടുകുഴി എസ് സി കോളനിയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നിർവഹിച്ചു.
ഇരിമ്പിളിയം പഞ്ചായത്തിലെ ഏറെ വികസനങ്ങളുടെ മുന്നേറ്റങ്ങൾ നടന്ന ഒരു പ്രദേശത്ത് ആ വികസനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു കർമ്മം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്ത് എസ് സി വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ എസ് സി കോളനികളിലും ഇതുപോലെ ലൈറ്റുകൾ സ്ഥാപിച്ചപ്പോൾ നമ്മുടെ ഡിവിഷനകത്ത് ഏകദേശം പത്തോളം ലൈറ്റുകൾ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏഴോളം ലൈറ്റുകൾ നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ ഷനാസ് മാഷ് സൂചിപ്പിച്ച പോലെ ഏഴോളം ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത് ഇരിമ്പിളിയം പഞ്ചായത്തിനകത്താണ്. സ്വാഭാവികമായി ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ, ഈ പ്രവർത്തനങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ, ഈ പ്രവർത്തനങ്ങളൊക്കെ നിർവഹണം നടത്തുമ്പോൾ ഒട്ടേറെ പ്രയാസങ്ങൾ നേരിടാറുണ്ട്. സാങ്കേതികപരമായിട്ടുള്ള ഒരു ഒട്ടേറെ പ്രയാസങ്ങൾ. ആ പ്രയാസങ്ങളൊക്കെ മറികടക്കാൻ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും ഒക്കെ വലിയ പിന്തുണയാണ് ഈ അവസരത്തിൽ ജില്ലാ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. ആദ്യമായിട്ട് അവരൊക്കെ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം അബ്ദുറഹ്മാൻ, ഷമീം, ഗഫൂർ, ജലീൽ, സുൽഫിക്കർ, മുഹമ്മദ് റഫീഖ്, യൂസഫ്, ശിഹാബ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.